ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയുടെ മുന്നിൽ വന്ന് ഹർഷനും ശാലിനിയും സത്യങ്ങളെല്ലാം തുറന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സത്യഭാമ പറയണ, നുണക്കഥകളുമായി ഹർഷ നീ ഇവിടെ വരണ്ട, നീ ആരാണെങ്കിലും ശരി ഞാനിത് വിശ്വസിക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ ശാലിനി പറയണേ, തീർച്ചയായും ഇത് വിശ്വസിക്കണം സത്യഭാമ, ഇത് ഉള്ളതാണ് എന്ന് പറയണേ. എന്നാൽ സത്യഭാമ അത് വിശ്വസിക്കില്ല. പക്ഷെ അവിടെ കൂടി നിൽക്കുന്നവരൊക്കെ പറയണേ, ഇനിയിപ്പോൾ ആ പെൺകുട്ടിക്ക് അവളുടെ ഭർത്താവിനെ തിരികെ കിട്ടണമെങ്കിൽ ആ ചെറുക്കൻ വിചാരിക്കണമെന്ന് പറയണ്ട. അങ്ങനെ ശാലിനി ഒരുപാട് തവണ പറയുന്നുണ്ട്, സത്യാമ്മയെ കാർത്തിക സ്നേഹിക്കുന്ന പുരുഷൻ ഇതാണ് എന്നൊക്കെ സത്യാമ്മയുടെ മുന്നിൽ പറയുമ്പോൾ സത്യഭാമ ആ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. സത്യങ്ങളെല്ലാം ഹർഷൻ തുറന്നു പറഞ്ഞിട്ടും അവിടെ യാതൊരു വിലയും കൊടുക്കുന്നില്ല. മര്യാദക്ക് കടക്ക് പുറത്ത് എന്നുള്ള ആ വാക്കായിരിക്കട്ടെ ശാലിനിയോട് പറയുന്നത്. അപ്പോൾ അത് കണ്ട് എല്ലാവർക്കും വളരെ സങ്കടം തോന്നണം. ആ സമയമായിരിക്കും വിഷ്ണു ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറയാൻ കേട്ടോ. മതി, ഇവൾ പറഞ്ഞത്, എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഇവൾ പറഞ്ഞത് എല്ലാം സത്യമാണ്. ഞാൻ ഈ പറയുന്ന കാർത്തികയെ കല്യാണം കഴിച്ചു എന്ന പച്ചക്കള്ള അമ്മക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ കാരണം ഈ നിൽക്കുന്ന മധുശ്രീയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ്. എടാ വിഷ്ണു, നീ ഇവൾക്ക് വേണ്ടി വെറുതെ നീ കൊണ്ടുവന്ന പെണ്ണിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്. അപ്പോഴേക്കും കാർത്തികയുടെ അച്ഛനും അമ്മയും പറയണേ, അല്ല, എൻ്റെ മകൾ സ്നേഹിച്ചത് ഈ പറയുന്ന വിഷ്ണുവിനെയല്ല, ഈ പറയുന്ന കാർത്തികയെ, ഈ പറയുന്ന ഹർഷിനെയാണെന്ന് പറയട്ടോ. അപ്പം ഇത് കേൾക്കുന്ന സത്യഭാമ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു പറയണേ, അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരുപാട് നേരമായി അമ്മയോട് പറയുന്നത്, ഞാൻ ഈ വിവാഹത്തിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടി മാത്രമാണ് കാർത്തികയെ കൊണ്ടുവന്നത്. പക്ഷേ കാർത്തിക മരണത്തിലോട്ട് പോകുമ്പോൾ അവൾക്കൊരു ജീവൻ നൽകുകയും അവൾ സ്നേഹിക്കുന്ന പുരുഷനെ അവളുടെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണമെന്ന പ്രതിജ്ഞയോടുകൂടി അവൾക്കൊരു ഒളിത്താമസം മാത്രം ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്തത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമക്ക് ഇങ്ങ് ദേഷ്യം വരികയാണ്. എടാ പച്ചക്കള്ള, നീ എന്നോട് പറയരുത്. പച്ചക്കള്ളമല്ല, ഇത്രയും കാലം അമ്മക്ക് വേണ്ടി മാത്രം ജീവിച്ച മകനാണ്. ഇനി എനിക്ക് എൻ്റെ അമ്മയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാൻ പറ്റില്ല. എനിക്കൊരേ ഒരു ഭാര്യയുള്ളൂ, അതേ നിൽക്കുന്ന ശാലിനിയാണ്. അമ്മയുടെ മുന്നിൽ പല കോമാളിത്തരവും ഞാൻ ചെയ്തിട്ടുണ്ട്, പല വിഡ്ഢിവേഷവും ഞാൻ കെട്ടിയിട്ടുണ്ട്. ഇതിനൊക്കെ കാരണക്കാരി അമ്മ തന്നെയാണ്. അമ്മ പറയുന്നത് പോലെയൊക്കെ തുള്ളുന്നതിനനുസരിച്ച് എനിക്കെൻ്റെ ഭാര്യയെ ഇനി ഉപേക്ഷിക്കാൻ പറ്റില്ല. അവളുടെ കണ്ണുനീരിന് ഇനി ഉത്തരം നൽകാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, വിഷ്ണു ആരോടാണ് നീ സംസാരിക്കുന്നത്? ഞാൻ എൻ്റെ പെറ്റമ്മയോട് തന്നെയാണ് സംസാരിക്കുന്നത്. പെറ്റമ്മ മരിച്ചു പോവും, പെറ്റമ്മക്ക് അത് വരും ഇത് വരും എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ഇത്രയും നാളും അമ്മയോട് ഒരക്ഷരം മിണ്ടാതെ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുമ്പോൾ അമ്മ എൻ്റെ തലയിൽ കയറുന്നോ? ഈ പറയുന്ന വാക്കുകളെല്ലാം സത്യമാണ്. ഞാൻ അമ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ നിൽക്കുന്ന മധുഷയിൽ നിന്ന് രക്ഷപ്പെടാൻ തിരഞ്ഞെടുത്ത ഒരു വഴിയാണ് കാർത്തിക. പക്ഷേ ഇവൾ കാർത്തികയുടെ മനസ്സ് മാറുന്ന ഞാൻ ഒരിക്കലും കരുതിയില്ല. അതിനിടയിൽ ഇവൾ കളിച്ചു എന്ന് എനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ പറയണേ, എടാ വിഷ്ണു, ഞാൻ എന്നോട് പറഞ്ഞു, ഇനി ഒന്നും പറയണ്ട, ഞാൻ ഇറങ്ങുന്നു. എനിക്ക് എൻ്റെ ഭാര്യയാണ് ഇനി എൻ്റെ ജീവിതത്തിൽ വലുത്. ഇത്രയും നാളും അമ്മയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടും അമ്മ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഇവളെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും ശാലിനിയെയും കൂട്ടി വിഷ്ണു ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കണ്ടു നിൽക്കാനാവാതെ സത്യഭാമ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും വിഷ്ണു തിരിഞ്ഞു നോക്കില്ല. പെറ്റമ്മ എന്ന പേരേ ഉള്ളൂ നിങ്ങൾക്ക്, പക്ഷെ പെറ്റമ്മയുടെ സ്നേഹം നിങ്ങൾ തന്നിട്ടില്ല. നിങ്ങൾക്ക് വൈരാഗ്യം ബുദ്ധിയൊക്കെയാണ്, നിങ്ങളുടെ വൈരാഗ്യം തീർക്കാനുള്ള ഒരു ആയുധം മാത്രമാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇറങ്ങിപ്പോകുമ്പോൾ രാഘവൻ വിളിക്കാണ്, അവിടെ നിൽക്ക് വിഷ്ണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന വിഷ്ണു തിരിഞ്ഞു നോക്കണം, എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ മോന് പോവാൻ വരട്ടെ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, അച്ഛാ എന്നെ അച്ഛൻ തടഞ്ഞു നിർത്തരുത്, ഇനിയും എൻ്റെ ജീവിതം, ഇനിയും ശാലിനിയെ ഞാൻ പെരുവഴിയിലേക്ക് വിടുന്നത് ശരിയല്ല അച്ഛാ. ഇത്രയും നാൾ അമ്മക്കും അച്ഛനും വേണ്ടിയൊക്കെയാണ് ഈ മകൻ ജീവിച്ചത്, പക്ഷെ ഒരിക്കലെങ്കിലും എനിക്ക് വേണ്ടി നിങ്ങൾ ആരെങ്കിലും ജീവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിനോട് രാഘവൻ പറയണേ, മോനെ ഈ അച്ഛനുണ്ട് നിന്റെ കൂടെ, നീ ഈ തീരുമാനമെടുക്കേണ്ടത് മുന്നേ വേണമായിരുന്നു, എന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിന്റെ അമ്മയ്ക്ക് എന്നോ ഈ ശിക്ഷ കൊടുക്കണമായിരുന്നു, എന്നാൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ മോൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ അച്ഛനൊരാഗ്രഹമുണ്ട്. അത് കേൾക്കുന്ന വിഷ്ണു ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്താഗ്രഹം എന്നുള്ള ആ ഭാവത്തിൽ വിഷ്ണു നോക്കുമ്പോൾ ഒന്നുമല്ല, ഇവിടെ കതിർമണ്ഡപം ഒരുങ്ങിയിരിക്കുകയാണ്, അതുപോലെ തന്നെ ഈ പറയുന്ന താലി പൂജിച്ചും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മോൻ ഈ അച്ഛൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മരുമകളുടെ കഴുത്തിൽ നീ താലി കെട്ടുന്ന എനിക്ക് കാണണം. കാരണം 6-7 വർഷം ഈ നിൽക്കുന്ന നിന്റെ അമ്മ കാരണമാണ് നിങ്ങളുടെ ജീവിതം പിരിഞ്ഞു പോയതെന്നും പെരുവഴിയിലായതെന്നും ഈ അച്ഛനറിയാം. പക്ഷെ അത് നിന്റെ അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടല്ല, കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് ചെയ്യുന്നത് നിന്റെ അമ്മ. നിന്റെ അമ്മയ്ക്ക് എല്ലാം അറിയാം. പക്ഷെ നിന്റെ അമ്മയുടെ വാശിയും വൈരാഗ്യവും ജയിക്കാൻ വേണ്ടി മാത്രമാണ് നിന്റെ അമ്മ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ രാഘവൻ സംസാരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമ ആകെ ഞെട്ടിത്തകർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സത്യഭാമ. അപ്പോൾ ഉടൻ തന്നെ താലിയെടുത്ത് കൊടുക്കുക എന്ന് പറയണ, അങ്ങനെ താലി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ കഴുത്തിൽ എല്ലാവരും സന്തോഷത്തോടു കൂടി ആ ഒരു ശുഭമുഹൂർത്തം നടക്കുകയാണ്. വിഷ്ണു ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങുമ്പോൾ CI Chandrabose പിറകിൽ നിന്ന് വിളിക്കണം, ഒന്നവിടെ നിന്നെ താലി കെട്ടാൻ വരട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. എന്നാൽ ഈ സമയം CI ചന്ദ്രബോസിൻ്റെ ശാലിനിയുടെ അടുത്തോട്ട് വരുമ്പോൾ താങ്കൾ ആരോടാണ് ഈ സംസാരിക്കുന്നത് അറിയില്ലേ, എന്താണ് ഇപ്പോൾ ഇവിടെ താലികെട്ട് മുടക്കാനുള്ള കാരണമെന്ന് വിഷ്ണു ശാലിനി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ CI Chandrabose പറയണേ, അതെ ഞാനൊരു കൊലയാളിയെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ കൊലയാളിയോ? അതെ, മേഡത്തിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്ന ആള് ഒരു കൊലക്കുറ്റം ചെയ്തവനാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന CI ചന്ദ്രബോസിനോട് തനിക്കെന്നോട് വ്യക്തി വൈരാഗ്യം ഉണ്ടായേക്കാം, പക്ഷേ ആ വ്യക്തി വൈരാഗ്യം തീർക്കേണ്ട സമയമല്ല ഇപ്പോൾ ഇവിടെ.
തന്നെ ഞാനുണ്ടല്ലോ മേഡം, മേഡം എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, മേഡത്തിന് ഒരു ചുക്കും ചുണ്ണാമ്പും എന്നെ ചെയ്യാൻ കഴിയില്ല, ഞാൻ കറക്റ്റ് തെളിവുകളോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അത് കേട്ട ഉടനെ എന്ത് തെളിവ് എന്ന് ചോദിക്കാനായിട്ട് അപ്പോഴേക്കും സത്യഭാമ ആകെ തകർന്നു കേട്ടോ. തൻ്റെ മകനെ അറസ്റ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത് എന്നത് കേൾക്കുമ്പോൾ സത്യഭാമക്ക് പറയാൻ വാക്കുകളില്ല. അത്രയും പേടിയോടുകൂടി സത്യഭാമ നിൽക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു എന്ത് തെളിവാടോ എൻ്റെ നേർക്ക് തനിക്കുള്ളത്, താൻ ആരോടാണ് ഈ കളിക്കുന്നതെന്ന് അറിയോ? വിഷ്ണുവിനോട്. താൻ ആരോടാണെങ്കിലും ഒരു കൊലയാളിയാണ് താൻ എന്ന് പറഞ്ഞിട്ട് ആരെ ഞാൻ കൊല്ലപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ കാർത്തിക എന്ന പെൺകുട്ടിയെ. അപ്പോഴേക്കും കാർത്തികയുടെ അച്ഛനും അമ്മയും ഈശ്വര എൻ്റെ മോള് എന്ന് പറയട്ടോ. അതെ, കാർത്തിക എന്ന പെൺകുട്ടിയാണ് ഈ വിഷ്ണു കൊന്നിരിക്കുന്നത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ശ്യാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. നിങ്ങൾ വെറുതെ വായിൽ തോന്നിയത് പറയരുത്, കാർത്തിക എന്ന പെൺകുട്ടി ഇവിടെയുണ്ടല്ലോ, ഞാൻ വിളിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ റൂമിലോട്ട് ചെല്ലാനായിട്ടാ. ഇതേ സമയം അവിടെ ചെന്നൊക്കെ നോക്കുമ്പോഴും കാർത്തികയെ കാണുന്നില്ല, കാർത്തികയുടെ പൊടി പോലുമില്ല. കാർത്തിക എവിടെ പോയി എന്നറിയാതെ ശ്യാമയാകെ പകച്ചു നിന്ന് ശ്യാമ കുറച്ചു നേരമൊക്കെ തിരഞ്ഞതിന് ശേഷം ശ്യാമ തിരികെ വരുമ്പോൾ ഉടൻ തന്നെ CA Chandrabose ചോദിക്കുകയാണ്, എങ്ങനെ കിട്ടും ഒരു മരിച്ച വ്യക്തിയെ നിനക്ക് കിട്ടുമോ കുട്ടി? അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, ഈ പറയുന്ന ആള് കാർത്തികയെ കൊന്നിരിക്കുന്നു. അത് കേൾക്കുന്ന ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ ഞാൻ നിൽക്കില്ല, തന്നെയുണ്ടല്ലോ മേഡം എന്നെ ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞില്ല, മേഡം ഈ വീഡിയോ കണ്ടു നോക്ക് എന്ന് പറയണേ. അപ്പോൾ വിഷ്ണു കാർത്തികയോട് ചൂടാവുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, തന്നെ ഞാൻ കൊല്ലും, തൻ്റെ കഴുത്തിൽ ഞാൻ താലിയല്ല കത്തിയാണ് വെക്കുന്നത്, താൻ കതിർമണ്ഡപത്തിലോട്ട് വന്നാലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അത് കാണുമ്പോൾ ശാലിനി പോലും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി ഈശ്വര ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട് ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഞാൻ ഒരിക്കലും ഇവളെ കൊന്നിട്ടില്ല, ഞാനത് ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഇത് താങ്കളാണെന്ന് സമ്മതിച്ചല്ലോ, ഇത് താങ്കൾ പറഞ്ഞിട്ടുണ്ടെന്ന് സമ്മതിച്ചു, എന്നാൽ കാർത്തിക മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറയട്ടോ. ഇതേ സമയം ഹർഷനാകെ ഞെട്ടിപ്പോകണം കേട്ടോ. ഹർഷനും കാർത്തികയുടെ അച്ഛനും അമ്മയൊക്കെ പൊട്ടിക്കരയണ, എൻ്റെ മോള്, എൻ്റെ മോൾക്ക് എന്നാലും ഈ ദുർവിധി വന്നല്ലോ ഈശ്വര, എൻ്റെ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ കുഞ്ഞിന് ഈ വിധി വന്നത്. അപ്പോഴേക്കും സത്യഭാമ പറയണേ, എൻ്റെ വിഷ്ണു അങ്ങനെ ചെയ്യില്ല, ദേ നിങ്ങൾക്കിതിൽ ഇടപെടാൻ കഴിയില്ല, എന്താ മേഡം എനിക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഇരിക്കാനുള്ള വല്ല വകുപ്പുണ്ടോ, അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള വകുപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനിയൊന്നും മിണ്ടില്ല. അങ്ങനെ വിഷ്ണുവിൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കാനായിട്ട് അപ്പോഴേക്കും സത്യഭാമ ഓടി വരാണ്, എൻ്റെ മകൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കല്ലേ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നോട് മിണ്ടിപ്പോവരുത്, നിങ്ങൾ ഒരൊറ്റ എന്റെ ജീവിതം തകർത്തത്, ഇന്ന് ഞാൻ ഈ ലോക്കപ്പിലോട്ടും ഈ വിലങ്ങിലും വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരൊറ്റ കാരണമാണ് എനിക്ക് എൻ്റെ ജീവിതമൊക്കെ എങ്ങനെ ആയിപ്പോയത് എന്ന് സത്യഭാമയുടെ നേർക്ക് വിഷ്ണു വിരൽ ചൂണ്ടുന്നു കേട്ടോ. അങ്ങനെ ഇനി നല്ല സീനാണ്. സത്യഭാമയെ വിഷ്ണു ഇതുവരെ സത്യഭാമക്കൊരു കീ കൊടുക്കുന്ന ഒരു പാവയെ പോലെ നിന്നിരുന്ന വിഷ്ണു തിരിഞ്ഞടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.